ഒരു പന്ത് അത്രമാത്രമാണോ? ഒരു ചെറിയ പന്ത് കാൽകൊണ്ട് തട്ടി മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമുണ്ടാക്കിയത്. പക്ഷേ ആരാണ് കരുതിയത് ആ പന്ത് ലോകം മുഴുവൻ സഞ്ചരിക്കുമെന്ന്? ഇന്ന് ഫുട്ബോൾ ഒരു കായിക മത്സരം മാത്രമല്ല, ഒരു വികാരമാണ്, മനുഷ്യരെ ഒരുമിപ്പിക്കുന്ന ശക്തിയാണ്. പക്ഷേ ഈ കഥ എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ഫുട്ബോൾ പോലുള്ള ആദ്യ പന്ത് പ്രവർത്തനങ്ങൾ ചൈനയിൽ നിന്നാണ് തുടങ്ങുന്നത്. 2500 വർഷങ്ങൾക്ക് മുൻപ് ചൈനീസ് സൈനികർക്കായി പരിശീലനമായി ഒരു പന്ത് തട്ടൽ പ്രവർത്തനമുണ്ടായിരുന്നു. അതിനവർ പേരിട്ടത് ക്യുജു എന്നാണ്. അതിനർത്ഥം കാൽകൊണ്ട് തട്ടുന്ന പന്ത് എന്നാണ്. തുകൽ കൊണ്ടുണ്ടാക്കിയ പന്തിൻ്റെ ഉള്ളിൽ തുണിയും ഇലയും നിറച്ചിരുന്നു. ഒരു ലക്ഷ്യത്തേക്ക് ആ പന്ത് തട്ടി എത്തിക്കുക, അതായിരുന്നു അതിൻ്റെ ലക്ഷ്യം. രാജാക്കന്മാർ പോലും അതിനോട് വലിയ ഭാവനയോടെയാണ് സമീപിച്ചത്. അവർക്ക് ഇത് കാണാൻ ഇഷ്ടമായിരുന്നു. ചൈനയ്ക്ക് പുറമെ ഗ്രീസിലും റോമിലും പന്തുമായി ബന്ധപ്പെട്ട മറ്റു രീതികൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇവ കുറച്ചുകൂടി കഠിനവും ശക്തവുമായിരുന്നു. റോമിൽ അതിന് ഹർപാസ്റ്റം എന്ന പേരുണ്ടായിരുന്നു. ഇവിടെ പന്ത് കൈകൊണ്ട് പിടിക്കുകയും തള്ളുകയും തൂക്കിക്കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തിരുന്നു. ഇത് സ്നേഹത്തോടെ കളിക്കാൻ വേണ്ടി സൃഷ്ടിച്ചതല്ല, മറിച്ച് ഒരു പോരാട്ടം പോലെയായിരുന്നു. ഇതുവരെയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. കാലങ്ങൾ പിന്നിടുമ്പോൾ ഫുട്ബോൾ യൂറോപ്യൻ ഗ്രാമങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. ഇവിടെ ഇത് ഒരു ഉത്സവം പോലെയായിട്ടാണ് മാറിയത്. ഗ്രാമം മുഴുവൻ ആളുകൾ ചേർന്ന് ഒരു വലിയ പന്ത് മുന്നോട്ട് തട്ടിക്കൊണ്ടുപോകും. ലക്ഷ്യം മറ്റൊരു ഗ്രാമത്തിലെ പള്ളി കവാടത്തിലേക്ക് എത്തിക്കുക എന്നതാണ്. ഇവിടെ നിയമങ്ങളൊന്നുമില്ല. തള്ളൽ, പിടുത്തം എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ പിന്നിൽ ഉണ്ടായിരുന്നത് ഒറ്റ കാഴ്ച, ആളുകൾ തമ്മിലുള്ള സന്തോഷവും കൂട്ടായ്മയും. അന്നത്തെ രാജാക്കന്മാർക്ക് ഈ പന്ത് ചവിട്ടൽ ചാരിത്രിക പ്രശ്നമായി തോന്നി. അവരുടെ കണ്ണിൽ ഇത് സമാധാനത്തിന് ഭീഷണിയായിരുന്നു. യൂറോപ്പിലെ ആണുങ്ങളെ പട്ടാള പരിശീലനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ഒരു വസ്തുവായിട്ടാണ് അന്നത്തെ രാജാക്കന്മാർ ഇതിനെ കരുതിയിരുന്നത്. ഇംഗ്ലണ്ടിൽ പലതവണ ഫുട്ബോൾ പോലെയുള്ള പ്രവർത്തനങ്ങൾ നിരോധിക്കപ്പെട്ടു. പക്ഷേ അവർക്ക് ജനങ്ങളെ അതിൽ നിന്ന് പിന്നോട്ട് നീക്കാനായില്ല.
പിന്നീട് ഫുട്ബോൾ യൂറോപ്യൻ സ്കൂളുകളിലേക്ക് കടന്നുവരുന്നു. ഇംഗ്ലണ്ടിലെ പ്രമുഖ സ്കൂളുകളായ ഏറ്റൻ, ഹാരോ, റുഗ്ബി എന്നിവിടങ്ങളിൽ അവർ ഫുട്ബോൾ എന്ന കായികം ഏറ്റെടുക്കുന്നു. കുറച്ചു പേർ കൈക്കൊണ്ടും കുറച്ചു പേർ കാൽ കൊണ്ടും ഫുട്ബോൾ കളിച്ചു. ഈ കളിയുടെ രീതിയിലുള്ള മാറ്റം കളിയിലേക്ക് നിയമങ്ങൾ കൊണ്ടുവരാൻ ഇടയാക്കി. ഇവിടെ നിന്ന് ഫുട്ബോൾ അതിന്റെ ശരിയായ രൂപത്തിലേക്ക് രൂപപ്പെട്ടു തുടങ്ങി. തുടർന്ന് ഈ കായികത്തിലേക്ക് എഴുതപ്പെട്ട നിയമങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു. ബ്രിട്ടീഷ് സാമ്രാജ്യം ലോകത്തിന്റെ പകുതിയോളം കോളനിവൽക്കരിച്ചപ്പോൾ എവിടെയെല്ലാം അവർ കോളനിവൽക്കരിച്ചുവോ അവിടേക്കെല്ലാം ഫുട്ബോൾ വ്യാപിക്കുന്നു. സൈനികരും നാവികരും വ്യാപാരികളും ആ പന്തിനെ എല്ലായിടത്തേക്കും എത്തിക്കുന്നു. ഇന്ത്യ, ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക എവിടെയെല്ലാം ആ പന്ത് ചെന്നുവോ അവിടെയെല്ലാം ഫുട്ബോൾ ജനങ്ങൾ ഏറ്റെടുക്കുന്നു. കാരണം പന്തിന്റെ ഭാഷ എഴുത്തിൽ നിന്നോ ആശയവിനിമയത്തിൽ നിന്നോ രൂപപ്പെടുന്നതല്ല, മറിച്ച് അത് ഹൃദയത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. രണ്ടാം ഭാഗത്ത് നാം കാണാൻ പോകുന്നത് ക്ലബ്ബുകൾ എവിടെ നിന്നാണ് തുടങ്ങുന്നത്, നിയമങ്ങൾ ഫുട്ബോളിൽ എങ്ങനെയാണ് ശക്തമാകുന്നത്, ഫുട്ബോൾ ഒരു ആഗോള സംസ്കാരമായി മാറുന്നതിന്റെ തുടക്കം എവിടെ നിന്നാണ് എന്നിങ്ങനെയെല്ലാമാണ്.